എന്തോ അരിഷ്ടോ? അയ്യോ. കിടില സാധനം, ഒന്നും പറയാനില്ല. ഹലോ ഹലോ ബ്രോ, എവിടാ ബ്രോ? പിന്നെ ഈ മൂഞ്ചിക്കൽ പ്രോട്ടീൻകാരെ എനിക്ക് കുറച്ച് പ്രോട്ടീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവർ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആളുകളെ കൊണ്ട് മേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം പൈസയും ഉണ്ട്, സ്റ്റാക്കും ഉണ്ട്, കുറച്ച് പ്രോട്ടീനും ഉണ്ട്. പ്രോട്ടീൻ ബ്രോ എടുത്തു, എന്നിട്ട് അതിന്റെ പൈസ ഞാൻ വെച്ചാൽ മതി, പൈസ ഞാൻ എടുത്തോളാം. ഓക്കെ ബ്രോ, വേണമെന്നുണ്ടെങ്കിൽ 1000 രൂപ എടുത്തു അതിനകത്ത് നിന്ന് മറിച്ച് ആർക്കെങ്കിലും കൊടുക്ക്. ആശാനെ, ഇതൊക്കെ ആരെങ്കിലും മേടിക്കുവോ? കൊള്ളാം, എത്ര പേര് മേടിക്കുമെന്ന് ഞാനിങ്ങോട്ട് കൈയും കെട്ടിക്കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കയറി ഇരുന്ന് പറഞ്ഞു ഇത് ഉപയോഗിച്ചിട്ട് എന്റെ മസിൽ കൂടിയെന്ന് പറഞ്ഞാൽ എത്ര പേര് മേടിക്കുമെന്നറിയാവോ? സത്യമാണോ ആശാനെ? ബ്രോ, നമുക്കും ജീവിക്കണ്ടേ? ഓ ശരി ശരി ശരി. എത്രയോ മണ്ടന്മാരുണ്ട്, എല്ലാവരും മേടിച്ചോളൂ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഉപയോഗിച്ചിട്ടുണ്ടോ ഈ സാധനം? ഞാൻ പ്രോട്ടീൻ്റെ ടേസ്റ്റ് പോലും അറിഞ്ഞിട്ടില്ല, അറിയാവോ? Okay okay. ഞാൻ ഈ ഇത്രയും പൈസ മുടക്കി ഫുഡ് കഴിക്കുന്നത് പിന്നെ ചുമ്മാണോ? നമുക്കതൊന്നും വേണ്ട.
സെറ്റാശാനെ, ഞാൻ വിറ്റുതരാം.
എങ്ങനെയെങ്കിലും ഇതൊന്ന് ചുളുവിലേക്ക് വിറ്റാ. നീ എൻ്റെ കൂടെ നിൽക്ക്, നമുക്ക് വേറെ പരിപാടിയുണ്ട്. ഇതുവഴി നമുക്ക് വേറെ പരിപാടിയുണ്ട്, വേറെ പൈസ ഉണ്ടാക്കാം. Yeah, okay bro, thanks.